എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കൊല്ലത്തുള്ള അമ്മച്ചിവീട് മൂർത്തി ക്ഷേത്രത്തിലേക്കാണ്. അപ്പം നമ്മുടെ വീടിനടുത്തു നിന്ന് പ്രൈവറ്റ് ബസ് കിട്ടിയിട്ടുണ്ട്. അതിൽ കയറി ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ ബസ്സിലൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ടൂ വീലർ ഉള്ളത് കാരണം എപ്പോഴും അതിൽ തന്നെയാണ്. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ പഴയ ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ കായംകുളത്തെത്തി. കായംകുളം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഒപ്പം എൻ്റെ അപ്പച്ചിയും എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരൂടെ കൂടിയായിരുന്നു പോയത്. അപ്പോൾ ബസ് നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്നപ്പോൾ നമുക്കുള്ള ബസ് ഇല്ലായിരുന്നു. കുറേ സമയം നോക്കി നിന്നു, ബസ് കിട്ടി. അപ്പോൾ ഏകദേശം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ സൈഡ് സീറ്റും കിട്ടി. ഇനി എന്താണെങ്കിലും സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാമെന്ന് കരുതി. ബസ്സിൽ കയറി കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാണെങ്കിലും സൈഡ് സീറ്റ് കിട്ടണമെന്നുള്ള ആഗ്രഹമാണ് എനിക്ക്. അപ്പോൾ എന്തേ റോഡിങ്ങനെ എന്താ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു പരിപാടി കാരണം എല്ലാം ഇങ്ങനെ പൊളിച്ച് മറിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ കായംകുളത്തു നിന്ന് ഇപ്പം ഏകദേശം വണ്ടി സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് റോഡിൻ്റെ ആ ഒരു പണി നടക്കുന്നത്. കുറേ ഏറെ ദൂരം മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ അടിപൊളി മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം യാത്രയൊക്കെ ഇനിയിപ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന്. കാര്യം മഴ പെയ്തല്ലോ, ആകെ ഒരു അലമ്പായി മൊത്തത്തിൽ. ഇപ്പം എന്തേ മഴ നല്ലതുപോലെ ഉണ്ടായിരുന്നു. 2-3 ദിവസം കൊണ്ടേ മഴയാണ്. വെള്ളത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ഈ സൈഡ് സീറ്റിൽ ഇരുന്ന ആ ഒരു കാഴ്ചകൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ. ഇപ്പം ഇത് നമ്മളിങ്ങനെ വണ്ടിയിൽ പോയി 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 നമ്മുടെ നീണ്ടകര എത്തിയിട്ടുണ്ട്. പണ്ട് തൊട്ടേ ഉണ്ടല്ലോ കൊല്ലത്തോട്ടുള്ള യാത്രയിലൊക്കെ എനിക്ക് കാണാൻ ഒരുപാട് കൗതുകം തോന്നുന്ന ഒരു സ്ഥലമാണിത്. നമ്മുടെ കടലും കായലും കൂടെയൊക്കെ ഒരുമിക്കുന്ന ആ ഒരു സ്ഥലമാണ് നമ്മുടെ നീണ്ടകരയാണ്. അപ്പോൾ ഇവിടെ കൂടെ പോകുന്ന സമയത്ത് പണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ബസ്സിൽ പോകാൻ. ഒരുപാട് നേരം ഇങ്ങനെ ബസ് അതിൻ്റെ മുകളിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു ചെറിയൊരു പേടിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അതിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. മഴയുടെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നന്നായിട്ട് കാണാനായിട്ട് പറ്റാത്തത്. അപ്പോൾ ഒരുപാട് ബോട്ടുകളൊക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ആ പാലം കടന്ന് തീരാറായിട്ടുണ്ട്. മഴയും കൂടി ഇല്ലായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റിയേനെ. അപ്പുറത്തെ സൈഡിലായിരുന്നു നമുക്ക് കടലും കൂടെ കാണാൻ കഴിഞ്ഞേനെ. അപ്പം എന്തേ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ മഴയും നമ്മുടെ റോഡിലെ തിരക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്ക് നട അടച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും നമുക്ക് തിരിച്ചു പോരാനായിട്ട് തോന്നിയില്ല. നമ്മൾ പുറത്ത് നിന്ന് തൊഴുതു. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് നട അടച്ചു പോയി. കാര്യം ബസ് കുറച്ച് ലേറ്റായി പോയി. നമ്മൾ ഇറങ്ങിയതൊക്കെ നേരത്തെ തന്നെ ആയിരുന്നു. ബസ് ആ വഴിയിൽ ആ ഒരു പണിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണമാണ് ലേറ്റായി പോയത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ അവിടെ എത്തി വെളിയിൽ നിന്നിട്ടാണെങ്കിലും അമ്മയെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അവിടെ അമ്മയെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ജിന്നിനെയൊക്കെ തൊഴുതു പ്രാർത്ഥിച്ചു. എല്ലാം കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് വിശന്നു. രാവിലെ വിശന്നാണ് പോയത്. അപ്പോൾ ഏകദേശം ഉച്ചയായായിരുന്നു. ടോട്ടലി വിശന്ന് നല്ലാണ്ടായപ്പോഴത്തേക്ക് അവിടെ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങളിരുന്നു. ശരിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അമ്പലത്തിലോട്ട് പോയത് കാരണം ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചയായപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ ചോറ് കഴിക്കാമെന്ന് കരുതി അങ്ങനെ തിരിച്ച് വീട്ടിലൊക്കെ വന്നു. നല്ല അടിപൊളി യാത്രയായിരുന്നു.